പാലത്തായി പീഡനക്കേസിൽ അധ്യാപകനെ ശിക്ഷിച്ച കോടതി വിധി ജനങ്ങൾക്കുള്ള കോടതിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്ത പെടുത്തുന്ന രീതിയിലുള്ളൊരു വിധിയാണെന്നാണ് ഞങ്ങൾ ആരോപിക്കുന്നത്. കാരണം ഈ കേസ് ആദ്യഘട്ടത്തിൽ തന്നെ ഇത് രാഷ്ട്രീയപരമായി ബി ജെ പിയെ കരിവാരിത്തേക്കുന്നതിന് വേണ്ടി കെട്ടിച്ചമച്ച ഒരു കേസാണെന്ന് ആദ്യം തന്നെ ഞങ്ങൾ ആരോപിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ കേസിൻ്റെ നാൾവഴികളെല്ലാം തന്നെ പരിശോധിക്കുന്ന സമയത്ത് ഈ കേസിൻ്റെ പിറകിൽ അല്ലെങ്കിൽ ഈ കേസ് ബി ജെ പിയുടെ ഒരു നേതാവിനെതിരെ ഇത്തരത്തിലുള്ളൊരു ആരോപണം കെട്ടിച്ചമച്ചതിൽ മാർക്സിസ്റ്റ് പാർട്ടിയും അതുപോലെ എസ് ഡി പി I പോലുള്ള ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ആ Marxist party, Jamaat Islami, S D P I കൂട്ടുകെട്ടുകളാണ് എന്ന് നമുക്ക് നിസ്സംശയം നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം ഈ അതിജീവിത പറയുന്ന മൂന്ന് മൂന്ന് പ്രാവശ്യമായി ഈ കുട്ടിയെ അധ്യാപകൻ പീഡിപ്പിച്ചു എന്നാണ് അതിജീവിത പറഞ്ഞ മൊഴി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ മൂന്ന് തവണയും ആദ്യമായി ജനുവരി പതിനഞ്ചാം തീയതി, പിന്നീട് ജനുവരി ഇരുപത്തി ആറ് ഇരുപത്തിയാറാം തീയതി, പിന്നീടുള്ള ഈ മറ്റൊരു ദിവസം കൂടി പറഞ്ഞ ആ സമയം ഈ അധ്യാപകൻ ആ സമയത്തൊന്നും തന്നെ സ്കൂളിൽ വന്നിട്ടില്ല എന്ന് ഈ കേസ് അന്വേഷിച്ച മൂന്ന് ടീമും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അധ്യാപകൻ യാത്ര ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള സി സി ടി വി, അതുപോലെ തന്നെ അധ്യാപ അധ്യാപകൻ്റെ മൊബൈൽ ടവറിങ്, ഇതൊക്കെ അന്വേഷിച്ചതിൽ ഈ മൂന്ന് ദിവസങ്ങളിലും അധ്യാപകൻ സ്കൂളിൽ വന്നിട്ടില്ല എന്ന് കൃത്യമായി മൂന്ന് അന്വേഷണ ഏജൻസികളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് അന്വേഷണ ഏജൻസികളെന്ന് പറയുന്നത് ആദ്യമായി ഈ കേസ് അന്വേഷിച്ചിരിക്കുന്നത് ലോക്കൽ പോലീസാണ്. ആ ലോക്കൽ പോലീസ് ഈ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയും ഈ അന്വേഷണത്തിൽ കഴമ്പില്ല എന്ന് കണ്ട് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്ത കേസായിരുന്നു. അതിനുശേഷം അങ്ങനെയാണ് അധ്യാപകനെ ജാമ്യം അനുവദിക്കുന്നത് കോടതി. അധ്യാപകന് ജാമ്യം അനുവദിച്ചതിന് ശേഷം നേരത്തെ ഞാൻ പറഞ്ഞ ഈ കൂട്ടുകെട്ടുകൾ അവിടെ ഒരു ഇതിനെതിരെ ഒരു സമര സമരസമിതി രൂപീകരിക്കുകയും ആ സമരസമിതിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് സംസ്ഥാന ഗവൺമെൻറ് അന്ന് എൽ ഡി എഫ് ഭരിക്കുന്ന ഗവൺമെൻറ്, എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് I G ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തെ നിയമിച്ചു. ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘവും കൃത്യമായുള്ള അന്വേഷണങ്ങൾ ആ കാലഘട്ടങ്ങളിൽ നടത്തിയിട്ടുണ്ടായി. മാത്രമല്ല, ഈ കല്യ ഈ അന്വേഷണ സംഘത്തിൻ്റെ തലവൻ I G Sreejith അവിടെയുള്ള ഒരു ഒരു മുസ്ലിം സഹോദരനോട് ഈ കേസിൻ്റെ നാൾവഴികളെക്കുറിച്ച് പറയുന്ന ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ ഓഡിയോ ക്ലിപ്പിലും ഒരു കാര്യം എടുത്തു പറയേണ്ടത്, നമ്മൾ അറിയുന്ന ആളുകളുമായിട്ടല്ല അദ്ദേഹം സംസാരിക്കുന്നത്. തികച്ചും അറിയാത്ത ഒരാളോട് എന്താണ് നിങ്ങളുടെ പേര് എന്നിട്ട് ചോദിച്ചിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയുണ്ടായി, ആ ഈ കേസ്, അതായത് പ്രോക്സോ കേസ് പ്രോക്സോ വിഭാഗത്തിൽ കേസെടുക്കാത്തതിൽ പ്രതിഷേധിക്കുന്ന ആ ചെറുപ്പക്കാരനോട് ഈ കേസിൻ്റെ നാൾവഴികളെക്കുറിച്ചും അധ്യാപകൻ്റെ നിരപരാധിത്വത്തെക്കുറിച്ചും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനാണ് പറയുന്നത്. അതിൽ തന്നെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ അധ്യാപകൻ പൂർണ്ണമായും നിരപരാധിയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. ഈ മൂന്ന് അന്വേഷണ ഏജൻസികളും അന്വേഷിച്ച് ഇതിൽ അധ്യാ ഈ കേസിൽ യാതൊരു കഴമ്പുമില്ല എന്നുള്ള റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. മാത്രമല്ല, നേരത്തെ പറഞ്ഞു ശ്രീജിത്തിൻ്റെ നേതൃത്വത്തിലുള്ള I G ശ്രീജിത്തിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം മുന്നോട്ട് പോയ സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഈ വോയിസ് ക്ലിപ്പ് പുറത്തു വരുന്നത്. ഈ സമയത്ത് ഈ അന്വേഷണ ടീമിനെ മുഴുവനും മാറ്റിയിട്ട് പുതിയൊരു അന്വേഷണ ടീമിനെ നിയോഗിച്ചു. ഒരു I P S ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിലായിരുന്നു പിന്നീട് അന്വേഷണം മുന്നോട്ട് പോയത്. ആ I P S ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അന്വേഷണം മുന്നോട്ട് പോകുന്ന സമയത്ത് അതിലൊരു കൗൺസിലിങ്ങിൻ്റെ ടീമും കൂടി ഉണ്ടായിരുന്നു. ആ കൗൺസിലിങ്ങിൻ്റെ ടീം ഏകദേശം നൂറ് പേജുള്ള റിപ്പോർട്ട് കോടതിയുടെ മുമ്പാകെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലും കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കുട്ടി പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് അവരും ആ അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഭാവനയിൽ കാണുന്ന ഒരു കാര്യം അത് നടന്നു എന്ന് പറയുന്ന ഒരു രീതിയുള്ള ഒരു കുട്ടിയാണ് എന്ന് ആ അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ കേസ് മൂന്ന് ടീമും കോടതിയുടെ മുമ്പിൽ ഈ അധ്യാപകൻ ഈ ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഒരു നാലാമത് ടീമിനെ നിശ്ചയിക്കുകയാണ്. അതിലിവിടെ ഒരു പരസ്പരമായ കാര്യമെന്ന് പറയുന്നത്, ഈ നാലാമത്തെ ടീമിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ സാധാരണ ഒരു I G പോലുള്ള റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായ അന്വേഷണം നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന് മുകളിലൊരു ടീമിനാണ് സാധാരണ നിശ്ചയിക്കാറ്. പക്ഷേ ഐ ജിയെ പോലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിച്ച ടീം I P S ഓഫീസറായ രണ്ട് മൂന്നാമത് I P S ഓഫീസറായ ഒരു വനിതാ ടീം അന്വേഷിച്ചത്. പിന്നീട് വരുന്നത് ഒരു ഡി വൈ എസ് പി റാങ്കിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനാണ് നിയമിച്ചിരിക്കുന്നത്. ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കുപ്രസിദ്ധി ആർജിച്ച അന്വേഷണ ഉദ്യോഗസ്ഥനാണ് ടി കെ രത്നകുമാർ എന്ന് പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ. അദ്ദേഹം ഈ മൂന്ന് ടീമും ദിവസങ്ങളോളം എടുത്ത് കണ്ടെത്തിയ തെളിവുകളെല്ലാം തന്നെ അട്ടിമറിച്ചുകൊണ്ട് ഈ അധ്യാപകനെ കേസിൽ പ്രതിയാക്കുന്നതിന് വേണ്ടിയും അധ്യാ അധ്യാപകന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നതിന് അനുകൂലമായ റിപ്പോർട്ടുകളാണ് പിന്നീട് അദ്ദേഹം എല്ലാം തന്നെ തയ്യാറാക്കിയിരിക്കുന്നത്. ആദ്യത്തെ ടീം അന്വേഷണത്തിൽ നേരത്തെ പറഞ്ഞ കുട്ടിയുടെ മൊഴി, പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാണിച്ച രേഖയല്ല, കുട്ടിയുടെ മൊഴിയിൽ പറഞ്ഞത് ഇന്ന ഇന്ന ദിവസങ്ങൾ എന്നുള്ളതാണ്. കൃത്യമായി ഇത്ര ഈ ദിവസത്തിനുള്ളിൽ പീഡിപ്പിച്ചു എന്നല്ല പറയുന്നത്. കോടതിയിൽ കൊടുത്തിരിക്കുന്നത് കൃത്യമായ ദിവസമാണ്, തീയതിയാണ്, സമയമാണ് കൊടുത്തിരിക്കുന്നത്. ഈ തീയതിയും സമയവും എല്ലാം തന്നെ കുട്ടിക്ക് അനുകൂലമായി അധ്യാപകൻ സ്കൂളിൽ പോയ ദിവസത്തിന് അനുകൂലമാക്കി മാറ്റുകയായിരുന്നു ഈ നാലാമത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ. അതായത് ആദ്യം ജനുവരി പതിനഞ്ചിനാണ് പീഡിപ്പിച്ചു എന്ന് പറയുന്നത്. ജനുവരി പതിനഞ്ചിന് അദ്ദേഹം സ്കൂളിലുണ്ടായിരുന്നില്ല. കാരണം ജനുവരി പതിനഞ്ച് വരെ അദ്ദേഹം ലീവായിരുന്നു. അപ്പം ജനുവരി പതിനഞ്ചാം തീയതി ക്ലാസ് റൂമിൻ്റെ തൊട്ടടുത്തുള്ള രണ്ട് മീറ്റർ മാത്രം ദൂരമുള്ള ബാത്റൂമിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടുകളിൽ നാടുകളിൽ സ്കൂളിലെ ബാത്റൂമുകൾ, ആ ബാത്റൂമുകളിൽ ഒരു ഒരു മുതിർന്ന ഒരാൾ ഇരു ഇരുന്ന് നിന്ന് കഴിഞ്ഞാൽ അവരെ കാണാൻ സാധിക്കുന്ന ഭിത്തി മാത്രമേ കെട്ടാറുണ്ടായിരുന്നുള്ളൂ. അതേപോലത്തെ ഒരു ബാത്റൂമായിരുന്നു ഈ പാലത്താഴി സ്കൂളിലെ ബാത്റൂമും. അവിടെ അവിടെയുള്ള ബാത്റൂമിൽ ഒന്നര മീറ്റർ മാത്രം വിസ്തീർണമുള്ള ബാത്റൂമിൽ അതിൻ്റെ ഡോറിന് കുറ്റിയില്ല എന്ന് ആദ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ആദ്യത്തെ പീഡന സമയത്ത് കുട്ടി കൊടുത്ത മൊഴി, ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ കുട്ടിയുടെ ഷാളെടുത്ത് കുട്ടിയുടെ കൈ പിറകിൽ വരിഞ്ഞു കെട്ടി, അതിനുശേഷം ഈ അധ്യാപകൻ്റെ മുണ്ടഴിച്ചിട്ട് ആ അധ്യാപകൻ കുട്ടിയുടെ മുഖത്ത് വരിഞ്ഞ് ഒച്ച പുറത്ത് ശബ്ദം പുറത്ത് വരാതിരിക്കാൻ വേണ്ടി അധ്യാപകൻ്റെ മുണ്ട് ഊരി അത് കുട്ടിയുടെ മുഖത്ത് വലിച്ചു കെട്ടി എന്നാണ് പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം പുറത്തേക്ക് പോയി. ഈ പുറത്ത് പോയതിന് ശേഷം ഞാൻ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ആ മുണ്ടഴിച്ച് കയ്യിലും മുഖത്തും കെട്ടിയിരിക്കുന്ന മുണ്ട് അഴിച്ചു മാറ്റിയത് എന്ന് കുട്ടിയുടെ മൊഴിയിലുണ്ട്. അപ്പം നിങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത്, ഈ അധ്യാപകൻ ഇത്തരത്തിലുള്ള പീഡനത്തിന് ഇരയാക്കിയതിന് ശേഷം അദ്ദേഹം മുണ്ടെടുക്കാതെയാണോ പുറത്തു പോയിരിക്കുന്നത് എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇതിൻ്റെ നാൾവഴികൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, മൂന്ന് തവണ എന്ന് മൂന്ന് തവണ കുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ തവണ പീഡിപ്പിച്ചു എന്ന് പറയുന്ന കേസ് ഈ കുട്ടിയുടെ അമ്മയും അമ്മാവനും കൂടി കൊടുത്ത ഒരു പരാതിയാണ്. അതിൽ പറയുന്നത് ഈ അധ്യാപകൻ ഈ കുട്ടിയെ ആ സ്കൂളിൽ നിന്നും ബൈക്കിൽ കൊണ്ടുപോയി അതിന് ദൂരെയുള്ള ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പന്ത്രണ്ടര മണിക്ക് എന്നാണ് പറയുന്നത്. പന്ത്രണ്ടര മണിക്ക് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ചില കുറികളൊക്കെ നെറ്റിയിൽ തൊടിയിപ്പിച്ചു, ചില വെള്ളം കുടിക്കാൻ കൊടുത്തു, അതിനുശേഷം ഒരു വീട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ നാട്ടിൻപുറത്ത് പന്ത്രണ്ടര മണിക്ക് ഈ ക്ഷേത്ര ദർശനമുള്ള അടുത്തൊന്നും പന്ത്രണ്ടര മണിക്ക് നട തുറക്കുന്ന ക്ഷേത്രങ്ങളൊന്നും തന്നെ അടുത്തൊന്നും നമ്മുടെ പ്രദേശത്തില്ല. മാത്രമല്ല, ഈ രണ്ട് മൂന്നാമത്തെ പീഡനം നടക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഒരു സഹായിയായി ഒരു യുവമോർച്ചയുടെ ഒരു നേതാവും കൂടിയുണ്ട് എന്ന രീതിയിൽ ആ സമയത്ത് വാർത്തകൾ വന്നു. അന്നത്തെ യുവമോർച്ചയുടെ സംസ്ഥാ ജില്ലാ ഉപാധ്യക്ഷൻ്റെ പേരിലായിരുന്നു ഈ ആരോപണം ഉയർന്നു വന്നത്. അതിനുശേഷം അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ എസ് ഡി പി ഐയുടെ പേരിലും ജമാഅത്ത് ഇസ്ലാമിയുടെ പേരിലും നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ മൂന്നാമത്തെ കേസ് അന്വേഷിച്ചൊരു ഡി വൈ എസ് പി ആയിരുന്നു. ആ കേസിൽ കൃത്യമായി അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ കേസിൽ ഇത് യാതൊരു കഴമ്പുമില്ല, ഇതൊരു കുട്ടി എന്താണ് ഈ രീതിയിൽ പറഞ്ഞതെന്ന് പോലും അദ്ദേഹത്തിന് സംശയം ഉണ്ടായിരുന്നു. കാരണം യാതൊരു കഴമ്പുമില്ലാത്തൊരു കേസാണ്. കാരണം ഒരു ഒലീവ് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച് അതിനുശേഷം ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അതിനുശേഷം വീട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു തിരിച്ചു വിട്ടു എന്നൊക്കെ ആയിരുന്നു ആ സമയത്തും പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ മൂന്ന് കേസും അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഈ മൂ ഈ കേസിലൊന്നും തന്നെ ഈ കുട്ടി പറയുന്ന രീതിയിലുള്ള ഒരു പീഡനം നടന്നതായി കാണിച്ചിട്ടില്ല. പക്ഷേ കോടതി ഈ ഈ കേസിൽ ഒരു ഭീകരമായൊരു വിധി വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. നാൽപ്പത് വർഷം ജീവപര്യന്തം ശിക്ഷയാണ് ഈ ഈ അധ്യാപകന് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നീതിപീഠത്തിന് മുമ്പിൽ ആയിരം ആയിരം കുറ്റവാളികൾ വെറുതെ ആയിരം കുറ്റവാളികളെ വെറുതെ വിട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്ന ആപ്തവാക്യമുള്ള ഈ ജനാധിപത്യ രാജ്യത്ത് ഈ വിധി ദുരൂഹമാണ്, പുനഃപരിശോധിക്കേണ്ട ഒരു വിധിയാണ് എന്നാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ഇതിൽ ഒരുപാട് സംശയത്തിന് ഇട നൽകുന്നൊരു വിധിയാണ്. കാരണം ദിവസങ്ങളോളം മാസങ്ങളോളം വാദം കേട്ട പിന്നെ ഡെസ്കല്ല അല്ലെ കോടതിയല്ല വിധി പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ഇതിൽ വൈരുദ്ധ്യമാണ്. മാസങ്ങളോളം ഈ കേസിൻ്റെ ഓരോ കാര്യങ്ങളും ചർച്ച ചെയ്ത് തലമുടി കീഴി പരിശോധിച്ച കോടതിയല്ല ഇതിൽ വിധി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദുരൂഹതയുണ്ട്. അപ്പം ഇതൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ഇത് ബി ജെ പിക്കെതിരെ എസ് ഡി പി ഐ പോലുള്ള ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ ഈ കൂട്ടുകെട്ടുകൾ ബി ജെ പിക്കെതിരെ ആ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കള്ളക്കേസാണ് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപതിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന നടക്കാൻ പോകുന്ന വേളയിലാണ് ഈ കേസ് നടക്കുന്നത്.
ഇപ്പോൾ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ ഈ കേസിൻ്റെ വിധിയും വന്നിരിക്കുകയാണ്. ഇതിലും ദുരൂഹതയുണ്ട് എന്ന് ബി ജെ പി ആരോപിക്കപ്പെടുകയാണ്. കാരണം ഈ കേസിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടിക്ക് ഇത്തരത്തിലുള്ളൊരു പീഡനം നടക്കുന്നുണ്ടെങ്കിൽ ആ കുറ്റവാളിയെ ശിക്ഷിക്കപ്പെടേണ്ടത് ആവശ്യം തന്നെയാണ്. പക്ഷേ അത് കുറ്റവാളിയാണോ അയാൾ നിരപരാധിയാണോ എന്ന് പിന്നെ പരിശോ പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് പോക്സോ കേസുകൾ വരുന്നു. ആ പോക്സോ കേസുകളെല്ലാം തന്നെ ശിക്ഷ വിധിക്കാറുണ്ട്. ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറയാൻ കാരണം, ഈ കേസിൻ്റെ ശിക്ഷ വിധിച്ച ദിവസം അന്ന് ഈ എസ് ഡി പി പോലുള്ള ജമാഅത്തെ ഇസ്ലാമി പോലുള്ള തീവ്രവാദ സംഘടനകൾ ഈ പാലത്തായി മേഖലകളിൽ വലിയ രീതിയിലുള്ള ആഘോഷ പ്രകടനങ്ങൾ ആഘോഷ പ്രകടനം നടത്തുകയും മധുരപലഹാര വിതരണം നടത്തുകയും പടക്കം പൊട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ബി ജെ പി ഓഫീസിന് നേരെ ബോംബെറിഞ്ഞ് പരിക്ക് പോലും പറ്റിയിട്ടുണ്ട്. അപ്പം ഇത് തന്നെ ഇത് ഈ ഒരു കാര്യം തന്നെ മതി ഇതിൻ്റെ പുറകിൽ വലിയ രീതിയിലുള്ള ആസൂത്രിതമായ ബി ജെ പിയെ അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനത്തെ കരിവാരി തേക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായ സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ, ഞാൻ നേരത്തെ പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ടി കെ രത്നകുമാർ. അദ്ദേഹം പല കേസുകളിലും സി പി എമ്മിന് അനുകൂലമായി പല കേസുകളും മാറ്റി മാറ്റിമറിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇദ്ദേഹം ഇന്ന് റിട്ടയർമെൻറ്റ് ചെയ്തു. പക്ഷേ ഇദ്ദേഹത്തിന് ഇന്ന് സഖാവ് ടി കെ രത്നകുമാർ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം അദ്ദേഹം ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കോട്ടൂർ എന്ന് പറയുന്ന വാർഡിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം മുൻപ് നടത്തിയ മുൻപ് നടന്ന അന്വേഷണം പല അന്വേഷണ പല കേസുകളും ബി ജെ പിക്കെതിരെ അല്ലെങ്കിൽ സി പി എമ്മിന് അനുകൂലമായി കേസ് മാറ്റിയ സംഭവം പോലും നടന്നിട്ടുണ്ട്. നമുക്കറിയാം, ഈ മുഴപ്പിലങ്ങാട് സൂരജിൻ്റെ വധവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയുടെ പൊളി മാധ്യമ വിഭാഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളുടെ അനുജൻ നാരായണൻ എന്ന് പറയുന്ന അദ്ദേഹത്തെ ശിക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ കേസിൽ നാരായണൻ നിരപരാധിയാണെന്ന് പിന്നീട് ഒരു അട്ടിമറി നടത്തി കോടതിയിൽ നിന്നും അദ്ദേഹത്തെ വിടുവിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിന് നേതൃത്വം കൊടുത്തത് ഈ ഉദ്യോഗസ്ഥനാണ്. അതുപോലെ തന്നെ നവീൻ ബാബു കേസിൽ നവീൻ ബാ നവീൻ ബാബു കേസിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ കേസിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടി അവർ നിരപരാധിയാണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള വലിയ രീതിയിലുള്ള ഗൂഢാലോചനയും ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം അന്വേഷിച്ച പല കേസുകളും പരിശോധിച്ചു കഴിഞ്ഞാൽ അതെല്ലാം തന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അനുകൂലമാക്കിയ സാഹചര്യം ഈ കണ്ണൂർ ജില്ലയിലുണ്ട്.
കണ്ണൂർ ജില്ലയിൽ ബി ജെ പിയും ആർ എസ് എസും വർഷങ്ങളായി ആരോപി ആരോപിക്കുന്നത് പല കേസുകളും രാഷ്ട്രീയത്തിൻ്റെ പേരിൽ, രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പേരിൽ ഇത്തരത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് ബി ജെ പിക്കെതിരെയും ആർ എസ് എസിനെതിരെയും തിരിച്ച പല കേസുകളും ഈ കണ്ണൂർ ജില്ലയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. പല കേസുകളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ജയകൃഷ്ണ മാസ്റ്റർ കൊല ചെയ്യപ്പെടുന്ന സമയത്ത് കൊലപ്പെടുത്തുന്നതിന് മുമ്പേ തന്നെ പാനൂർ സ്റ്റേഷനിൽ സി ഐയെ മാറ്റി, പാനൂരിലെ ഡി വൈ എസ് പിയെ മാറ്റി, അതുപോലെ തന്നെ എസ് പിയെ പോലും സി പി എം അനുകൂലമാക്കി അനുകൂലമായി ചിന്തിക്കുന്ന ആളുകളെ മാറ്റിയതിന് ശേഷമാണ് ജയകൃഷ്ണ മാഷ കൊലപ്പെടുത്തുന്നത്. നിങ്ങൾ ജയകൃഷ്ണ മാഷ ഡിസംബർ ഒന്നിന് കൊലപ്പെടുന്നതിൻ്റെ രണ്ടാഴ്ച മുമ്പെയാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. പാനൂർ സി ഐയെ മാറ്റിയത് രണ്ടാഴ്ച മുമ്പാണ്, പാനൂർ ഡി വൈ എസ് പിയെ മാറ്റിയത് രണ്ടാഴ്ച മുമ്പാണ്, Kannur C A Kannur S പിയെ മാറ്റിയതും ഈ ഒരു കാലഘട്ടത്തിലാണ്. അപ്പം സി പി എം ഇത്തരത്തിലുള്ള ആരെയെങ്കിലും ഇത്തരത്തിൽ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് സി പി എമ്മിന് അനുകൂലമായി കേസ് മാറ്റുന്ന ആളുകളെ നിയമിച്ചതിന് ശേഷമാണ് കൊലപ്പെടുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് ജയകൃഷ്ണ മാസ്റ്റർ കേസ്. ആ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറായത്. പന്ന്യന്നൂർ ചന്ദ്രൻ പന്ന്യന്നൂർ ചന്ദ്രൻ ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറിയുടെ ജില്ലാ സെക്രട്ടറി കൊല ചെയ്യപ്പെട്ട സമയത്തുണ്ടായ കേസ്, ആ ജില്ല പന്ന്യന്നൂർ ചന്ദ്രേട്ടൻ്റെ കേസ് സ്വന്തം ഭാര്യയുടെ മുമ്പിലും അച്ഛൻ്റെ മുമ്പിലും വെച്ച് നടത്തിയ ക്രൂരമായ കൊലപാതകമായിരുന്നു. ആ കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടി അന്നത്തെ സി ഐ എ, അതും ആ അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിൻ്റെ മകനും ഒരു സി ഐ ആണ്, മകനൊരു പോലീസ് ഓഫീസറാണ്, ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകനാണ്, മകനൊരു പോലീസ് ഓഫീസറാണ്. അങ്ങനെയുള്ള ആളുകളെ ഈ ഈ മർമ്മപ്രധാനമായ സ്ഥലത്ത് നിയമിച്ചതിന് ശേഷമാണ് കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. ഇതാണ് കണ്ണൂർ ജില്ല ഞങ്ങൾ എത്രയോ കാലങ്ങളായി പറയുന്ന ഒരു ആരോപണം ആരോപണമാണിത്. ഈ ആരോപണമെല്ലാം തന്നെ ശരിവെക്കുന്നതാണ് ഈ കഴിഞ്ഞ കാല സംഭവങ്ങളെല്ലാം തന്നെ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞത് I G ശ്രീജിത്തിന്റെ ആ വോയിസ് ക്ലിപ്പ് മാത്രം എടുത്തു കഴിഞ്ഞാൽ ഒരു ഉന്നതനായൊരു പോലീസ് ഓഫീസർ യാതൊരു പരിചയമില്ലാത്ത ഒരാളോടാണ് സംസാരിക്കുന്നത്. ആ കേസിൽ എന്തെങ്കിലും ദുരൂഹത, ആ കേസ് അട്ടിമറിക്കാനാണ് അദ്ദേഹം സംസാരിച്ചെങ്കിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ പരിചയമുള്ള ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരോടോ അല്ലെങ്കിൽ പോലീസ് ഓഫീസറോടോ സംസാരിക്കുന്ന ടോക്കാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അദ്ദേഹത്തിന് യാതൊരു പരിചയമില്ലാത്ത ഒരു വ്യക്തി അദ്ദേഹത്തെ ഈ കേസിൻ്റെ നാൾവഴികൾ അറിയാൻ വേണ്ടി വിളിക്കുന്ന സമയത്താണ് ആ കേസിൻ്റെ യഥാർത്ഥ സംഭവങ്ങൾ, ആ കേസിൻ്റെ നാൾവഴികൾ അദ്ദേഹം പറയുന്നത്. ആ ഒരു കാര്യം മാത്രം മതി ഈ കേസിൽ അധ്യാപകൻ പൂർണ്ണമായും നിരപരാധിയാണ് എന്ന് പറയാൻ കാരണം. ഈ കേസിൽ ഒരുപാട് ദുരൂഹതകളുണ്ടെന്ന് പറയാൻ കാരണം, ഈ കേസിൽ അധ്യാപകൻ കുറ്റക്കാരനാണെന്ന് കോടതി പറഞ്ഞ സമയത്ത് അധ്യാപകനോട് ചോദിച്ചത് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വൈകാരികമായി പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഈ കേസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ എൻ്റെ ബന്ധുക്കളിൽ ആരെങ്കിലും ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ, എൻ്റെ ഭാര്യയോ മക്കളോ ഇതിൽ മനമെടുത്ത് ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി ഈ തീവ്രവാദ സംഘടനകളാണ്, എസ് ഡി പി I പോലുള്ള അല്ലെങ്കിൽ ഈ ഒരു ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളാണ് എന്ന് പറഞ്ഞ സമയത്ത് അത് റെക്കോർഡ് ചെയ്യാൻ പോലും കോടതി തയ്യാറായിട്ടില്ല. പ്രതിഭാഗം വക്കീലും കോടതിയുമായി തർക്കം നടന്ന ഒരു സാഹചര്യം കൂടി ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് ഇതിലെല്ലാം തന്നെ ഞങ്ങൾക്ക് ദുരൂഹതയുണ്ടെന്ന് പറയാൻ പറയാൻ നമ്മൾ തയ്യാറാവുന്നത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള വിധി നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്ന സമയത്ത് നമ്മുടെ കോടതിയിലുണ്ടാകുന്ന ബഹുമാനപ്പെട്ട കോടതിയിലുള്ള ജനങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നു എന്നുള്ളത് കൂടി ഈ വിധിയിലൂടെ നമുക്ക് പറയാൻ സാധിക്കും. ഈ അധ്യാപകൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടി ഇനി ഹൈക്കോടതിയിലും അത് ഹൈക്കോടതിയിലും അതുപോലുള്ള മേൽക്കോടതിയിലും ഈ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളത് കൂടി അറിയിക്കുകയാണ്.
ഈ അധ്യാപകന്റെ നിരപരാധിത്വം പാർട്ടിക്ക് ബോധ്യമായ സ്ഥിതിക്ക് പിന്നെ രാഷ്ട്രീയപരമായും നിയമപരമായുള്ള പിന്തുണ അധ്യാപകന് കൊടുക്കുമോ?
ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ആദ്യം തന്നെ ഈ അധ്യാപകൻ്റെ ഈ അധ്യാപകനെതിരെ അത്തരത്തിലുള്ള ഒരു ആരോപണങ്ങളും ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കേസിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഈ അധ്യാപകന് വേണ്ടിയുള്ള സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ കേസിൽ അധ്യാപകൻ നിരപരാധിയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും എല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത് ഈ അധ്യാപകൻ നിരപരാധിയാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവിധ സഹായങ്ങളും, കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആയിരം കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്ന ആപ്തവാക്യമുള്ള ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇത് സാധാരണഗതിയിലുള്ള വിധിയല്ല. ഒരു മനുഷ്യൻ്റെ ജീവിതകാലം വരെ, മരണം വരെയുള്ള ശിക്ഷയാണ് കോടതി കൊടുത്തിരിക്കുന്നത്. നാൽപ്പത് വർഷമാണ് ശിക്ഷ കൊടുത്തിരിക്കുന്നത്. അതൊരു ഭീകരമായ ഒരു ശിക്ഷയാണ്. ഒരു നിരപരാധിക്ക് നാൽപ്പത് വർഷം മരണം വരെയുള്ള ശിക്ഷ എന്ന് പറയുന്നത് അതൊരിക്കലും നമുക്ക് ഈ ജനാധിപത്യ സംവിധാനത്തിൽ, ജനാധിപത്യ രാജ്യത്ത് ഈ നീതിപൂർവമായ നിലപാട് സ്വീകരിക്കുന്ന ഈ കോടതിയുള്ള കാലഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള വിധി വരാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് എല്ലാവിധ സഹായങ്ങളും ഈ അധ്യാപകന് കൊടുക്കും എന്നുള്ളത്.
ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ സി പി എം നേതാവാണെന്ന് പറഞ്ഞല്ലോ. ഏതൊക്കെ രീതിയിൽ ഇയാൾ അട്ടിമറിക്കാൻ ശ്രമിച്ചത് സി പി എം ഈ ഒരു ബി ജെ പിക്കാരനെ പ്രതിയാക്കാനുള്ള മനഃപൂർവ്വമായ ശ്രമങ്ങൾ അയാളുടെ ഭാഗത്തുണ്ടായി തന്നെയാണോ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്?
അതെ, ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞു ഇതിൻ്റെ ദിവസത്തെക്കുറിച്ച്. അത് അത് അതായത് ഈ കേസ് ആദ്യം ജനുവരി പതിനഞ്ചാം തീയതിയാണ് ആദ്യത്തെ സംഭവം നടക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത് പറയുന്നത് ജനുവരി ഇരുപത്തി ആറാം തീയതി റിപ്പബ്ലിക് ദിനത്തിലാണ് സംഭവം നടക്കുന്നത് പറഞ്ഞു. മൂന്നാമത് ഫെബ്രുവരി രണ്ടും എന്നുള്ളതാണ്. ഈ മൂന്ന് ദിവസങ്ങൾ ദിവസങ്ങളിൽ നമുക്കറിയാം, ഇന്നത്തെ നമ്മുടെ പുതിയ ടെക്നോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എവിടെയാണ് എന്നുള്ളത് നമ്മുടെ മൊബൈൽ ടവർ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. പോലീസ് ആ പ്രദേശത്തുള്ള സി സി ടി വിയും അതുപോലെ തന്നെ ഈ അധ്യാപകൻ്റെ അധ്യാപകൻ്റെ കോൾ ഡീറ്റെയിൽസും അന്ന് തന്നെ പോലീസ് ലൊക്കേഷൻ എല്ലാം തന്നെ പോലീസ് പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് ദിവസം അദ്ദേഹം അവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഒന്ന്. അതാണ് ഒന്ന്. ഒരു കാര്യത്തിൽ ഇദ്ദേഹം അധ്യാപകൻ ക്ലാസ്സിലുള്ള സമയത്താണ് ഈ പീഡനം നടന്നു എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി ഈ തീയതിയും സമയവും ഇദ്ദേഹം മാറ്റി. രണ്ടാമത്തത്, ബാത്റൂം ആദ്യം പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ബാത്റൂമിൽ ഡോറിൽ ഡോറിന് കൊളത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കൊളത്തുള്ള ഒരു ഡോർ ഒരു ബാത്റൂമിലാണ് ഈ സംഭവം നടന്നു എന്ന് പറയുന്നതിലേക്ക് മാറ്റി. മറ്റൊന്ന്, ഈ ബാത്റൂമിൽ വെച്ച് ബ്ലഡിൻ്റെ രക്തക്കറ കണ്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ മാസങ്ങളോളം അന്വേഷിച്ചിട്ടും രക്തക്കറ കണ്ടുപിടിക്കുന്ന ഒരു റിപ്പോർട്ട് അവിടെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഞങ്ങൾ സംശയിക്കുന്നത് ഈ കുട്ടിയുടെ ബ്ലഡ് സിറിഞ്ചിലെടുത്ത് വളരെ ആസൂത്രിതമായി ഈ കേസ് അധ്യാപകനെതിരെ തിരിക്കുന്നതിന് വേണ്ടി ഈ ബാത്റൂമിൽ ബാത്റൂമിന് ടൈലിൽ ഈ ബ്ലഡ് ഈ ബ്ലഡ് അവിടെ അവിടെ നിക്ഷേപിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് സംശയിക്കുന്നത്. അതാണ് മറ്റൊരു കാര്യം. മാത്രമല്ല, ഇത് വ്യാജമായ വ്യാജമായി ഉണ്ടാക്കിയ കാര്യങ്ങളാണ് എന്ന് പറയുന്നതിൽ ഒരുപാട് തെളിവുകൾ നമുക്ക് പറയാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ബാത്റൂമിൻ്റെ ഭിത്തിയുടെ ഭിത്തി ഒരാൾക്ക് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കാണാൻ സാധിക്കും. പത്മരാജൻ മാസ്റ്ററെ പോലുള്ള ആളുകൾ നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അരഭാഗത്തിന് മുകളിലേക്ക് കാണാൻ സാധിക്കുന്ന ഭിത്തിയുടെ ഭിത്തിയുടെ ഉയര ഉയരം മാത്രമേ ആ ബാത്റൂമിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും ഈ ബാത്റൂമിൽ വെച്ച് ഈ രണ്ട് സമയങ്ങളായി ഏകദേശം ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന രീതിയിൽ പീഡനം നടന്നുകൊണ്ടെന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാം തന്നെ കുട്ടിയെ ഇതിലേക്ക് പ്രേരിപ്പിച്ച് ഇതിന് ഈ അധ്യാപകന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നതിന് വേണ്ടി തെറ്റായ രീതിയിൽ കുട്ടിയെ പ്രേരിപ്പിക്കുന്ന വലിയൊരു ഘടകം പുറത്തു നിൽക്കുന്നുണ്ട് എന്ന് നമുക്കിതിലൂടെ കാണാൻ സാധിക്കും. അതാണ് ഞാൻ എന്താ പറയുക, അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ വിശ്വാസ്യതയെ ചോ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാൻ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ സംഭവങ്ങളാണ് പറയുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥന് വ്യക്തമായ രാഷ്ട്രീയമുള്ള ഒരാളാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇതിനു മുമ്പ് നടത്തിയ പല കേസിൻ്റെയും അന്വേഷണത്തിൽ ഈ രാഷ്ട്രീയപരമായുള്ള ചേരിതിരിവ് അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ നാലാമത് ഇതിൽ വ്യക്തം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു I G I G റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ നേതൃത്വം കൊടുത്ത ഒരു ടീം അന്വേഷിച്ചു. ആ ടീം കഴമ്പില്ല എന്ന് കണ്ട് മാറ്റി നിർത്തി. ആദ്യം തന്നെ ലോക്കൽ പോലീസ് യാതൊരു കഴമ്പില്ല എന്ന് കണ്ട് മാറ്റി നിർത്തി. അതിനുശേഷം അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. വലിയ രീതിയിൽ പ്രക്ഷോഭം വന്നു. മാത്രമല്ല, അന്ന് ശൈലജ ടീച്ചർ അവിടെ ആരോഗ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ്. ശൈലജ ടീച്ചർ ഈ ആ സമയത്ത് മാർക്സിസ്റ്റ് പാർട്ടി കേസ് അട്ടിമറിക്കുന്ന രീതിയിലൊക്കെ പ്രചരണം ഉണ്ടായിരുന്നു. ഈ ഇത് എസ് ഡി പി ഇവരുടെ പ്രകോ മാർക്സിസ്റ്റ് പാർട്ടിയെ പ്രകോപിപ്പിച്ചുകൊണ്ട് പ്രകോപിപ്പിക്കാൻ വേണ്ടി അതിന് ശൈലജ ടീച്ചറും ഇതിന് ഈ അനുകൂലമായ ഈ കേസിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് ഈ അധ്യാപകനെതിരെ വലിയ രീതിയിലുള്ള പ്രചരണം നടത്തി. പൊതുവെ ശൈലജ ടീച്ചർ ഇത്തരത്തിൽ തെറ്റായ കാര്യങ്ങൾ പെരുപ്പിച്ച് കാണിച്ച് മാർക്സിസ്റ്റ് ബി ജെ പിയെ കരിവാരിത്തേക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മട്ടന്നൂരിൽ ഒരു പെൺകുട്ടിയുടെ ചെറിയ ഒരു പതിനാറ് വയസ്സിൽ താഴെയുള്ള ഒരു പെൺകുട്ടിയുടെ തുടയിൽ ചാപ്പ കുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ നേതാവ് ചാപ്പ കുത്തി എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ആ അധ്യാപക ഈ ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. പക്ഷേ പിന്നീടാണ് മനസ്സിലാക്കിയിരിക്കുന്നത് ഈ കുട്ടി തന്നെയാണ് അത്തരത്തിലുള്ള ഒരു ഒരു ആ ഒരു വൈകൃതം കാണിക്കുന്ന ഒരു കുട്ടിയാണ്, അതുകൊണ്ട് ആ തരത്തിൽ കുട്ടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്, ആ കുട്ടിയെ ആർ എസ് എസ്സുകാരൻ്റെ ആർ എസ് എസ്സുകാരൻ ചാപ്പ് കുത്തിയതാണ് എന്ന് പറഞ്ഞിട്ട് ആ കേസ് തള്ളുകയാണ് ചെയ്തിരിക്കുന്നത്. അന്നും ഇതേപോലെ തന്നെ ശൈലജ ടീച്ചറാണ് പത്രസമ്മേളനം നടത്തി ആർ എസ് എസ്സുകാരൻ ചാപ്പ കുത്തി, ആർ എസ് എസ്സുകാരൻ ചാപ്പ കുത്തി എന്ന രീതിയിൽ പ്രചരണം നടത്തിയിരിക്കുന്നത്. ഇതൊക്കെ രാഷ്ട്രീയപരമായി ആർ എസ് എസിനെയും ബി ജെ പിയെയും കരിവാരിത്തേക്കുന്നതിന് വേണ്ടി കാലാകാലങ്ങളായി കണ്ണൂർ ജില്ലയിൽ ശാരീരികമായി ഒരുപാട് അക്രമങ്ങൾ ഒരു ഭാഗത്ത് നടത്തുന്നു, മറിച്ച് മറുഭാഗത്ത് ഈ ഇല്ലാത്ത തെറ്റായ കളവുകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ആർ എസ് എസിനെയും ബി ജെ പിയെയും കരിവാരിത്തേക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഒരുപാട് നടക്കും. ഇതാണ് മാർക്സിസ്റ്റ് പാർട്ടി കുറേ കാലങ്ങളായി നമ്മുടെ ജില്ലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ടി കെ രത്നകുമാർ തെളിവുകൾ കൃത്രിമമായി ഉണ്ടാക്കിയെന്നാണോ ബി ജെ പിയുടെ ആരോപണം?
തീർച്ചയായും ഈ കേസിൽ ഞാൻ പറഞ്ഞില്ലേ മൂന്ന് അന്വേഷണ ഏജൻസികൾ, കാരണം ഒരു I G പോലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചിട്ട് അതിൽ കഴമ്പില്ല എന്ന് കണ്ട കേസ് മൂന്ന് നാല് മാസം കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ടി കെ രത്നകുമാറിന് അവിടെ തെളിവ് കിട്ടുന്നത്? അപ്പം കൃത്യമായ തെളിവുകൾ സംഘടിപ്പിച്ച് മുൻപ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നടത്തിയ എല്ലാ തെളിവുകളെയും അട്ടിമറിച്ചിട്ടാണ് ഈ കേസിൽ അധ്യാപകനെ ശിക്ഷിക്കുന്നതിന് അനുകൂലമായ തെളിവുകൾ ഉണ്ടാക്കിയിട്ടാണ് ഈ അധ്യാപകന് കോടതിയിൽ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്.
ഇത്രയും വലിയ ഒരു ശിക്ഷ വിധിക്കുമ്പോൾ.